Kochi വൈറ്റിലയിലെ ഹോട്ടലിൽ സ്പായുടെ മറവിൽ അനാശാസ്യ പ്രവർത്തനം നടത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അറസ്റ്റിലായ 11 യുവതികളെയും മാസശമ്പളത്തിലാണ് നിയമിച്ചിരുന്നത്. ഇതിൽ മാനേജറായ സ്ത്രീക്ക് 30,000-വും മറ്റുള്ളവർക്ക് 15,000 രൂപ വീതവുമായിരുന്നു ലഭിച്ചിരുന്നത്. ഇതുകൂടാതെ അനാശാസ്യത്തിലൂടെ വമ്പൻ തുക ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ഹോട്ടലിലെ മൂന്ന് മുറികൾ വാടകയ്ക്കെടുത്ത മലപ്പുറം സ്വദേശി നൌഷാദാണ് സ്പാ നടത്തിയത്. ലക്ഷങ്ങളായിരുന്നു വരുമാനമായി ലഭിച്ചിരുന്നത്. ലഹരി ഇടപാട് നടത്തുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഹോട്ടലിലെത്തിയത്. പരിശോധനയിൽ ലഹരി ലഭിച്ചില്ല. പകരം പെൺവാണിഭ സംഘം പിടിയിലായി. ഇവിടെ നിന്ന് കോണ്ടവും ഗുളികകളുമൊക്കെ ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. യുവതികളെ ചോദ്യം ചെയ്തു വരികയാണ്. പരിശോധനയിൽ ലഹരി കണ്ടെത്തിയിട്ടില്ലെങ്കിലും ഹോട്ടലിൽ ലഹരി ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. സ്പായുടെ പേരിലാണ് അനാശാസ്യ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഹോട്ടലിൽ ലഹരി ഇടപാട് നടക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തിനെ തുടർന്നാണ് പോലീസ് ഡാൻസാഫ് സംഘവും പരിശോധന നടത്തിയത്. എന്നാൽ പരിശോധനയിൽ ലഹരിയല്ല കണ്ടെത്തിയത്, മറ്റ് പലതുമാണ്. അതിനിടയിലാണ് അനാശാസ്യം നടത്തിവന്ന 11 യുവതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
പിടിയിലായ 11 പേരും മലയാളികളാണെന്നും പോലീസ് വെളിപ്പെടുത്തി. കൊച്ചിയിലെ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന സജീവമാണെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സൗത്ത് എസ്പിയുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. 2 മണിക്കൂറിലേറെ നേരം പരിശോധന നീണ്ടുനിന്നു. അസിസ്റ്റന്റ് കമ്മീഷണർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും ഹോട്ടലിലെത്തിയിട്ടുണ്ടായിരുന്നു. സ്പായിലുണ്ടായിരുന്നവരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലെ ഹോട്ടലുകളും ഫ്ളാറ്റുകളുമെല്ലാം പോലീസിന്റെയും ഡാൻസാഫ് ടീമിന്റെയും നിരീക്ഷണത്തിലാണ്. ഈ ഹോട്ടലിൽ മറ്റ് ലഹരി ഇടപാടുകൾ നടന്നിട്ടില്ലെന്നാണ് പ്രാഥമികമായ പോലീസിന്റെ നിഗമനം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.